സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും കേരള സർക്കാർ വഞ്ചിച്ചുവെന്നാരോപിച്ച് Federation of Employees and Teachers Organisation stadium bus സ്റ്റാൻഡിൽ സായാഹ്ന ധർണ നടത്തി. ധർണ FETO സംസ്ഥാന വൈസ് പ്രസിഡന്റും ഫോറസ്റ്റ് സംഘ് സംസ്ഥാന പ്രസിഡന്റുമായ BS Bhadrakumar ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിൽ പാലക്കാട് അടക്കമുള്ള ജില്ലകളിൽ ഇറങ്ങിയ ഒരു മലയാള പത്രത്തിൽ, ഒരു ഭരണവിലാസം മലയാള പത്രത്തിൽ അധ്യാപകരുടെ ബോണസ് 500 രൂപ വർദ്ധിപ്പിച്ചു വാർത്തയാണ്. അത് വായിക്കുന്ന ഒരു സാധാരണക്കാരൻ എന്താണ് കരുതുക? അധ്യാപകർക്ക് ബോണസ് എന്തോ ഒരു വലിയ തുക കൊടുക്കുന്നുണ്ട്. 4000 രൂപ ബോണസും 20,000 രൂപ അഡ്വാൻസും ഉൾപ്പെടെ ഈ ഓണത്തിന് സർക്കാർ 24,000 രൂപ നൽകുന്നു. എന്താണ് അതിൻ്റെ വാസ്തവം? പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്നെ ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ളവരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇന്ന് കേരളത്തിലെ ഒരു അധ്യാപകൻ പോലും കേരള സർക്കാർ നൽകുന്ന ബോണസ് വാങ്ങാൻ ഉള്ള പരിധിയിലല്ല അവൻ്റെ ശമ്പളം. സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള 27,500 രൂപയിൽ താഴെ മാത്രം ശമ്പളമുള്ള ജീവനക്കാർക്കാണ് ഉത്സവ ഓണ ബോണസിന് വേണ്ടിയിട്ട് അർഹതയുള്ളത്.
കേരളത്തിലെ സാമ്പത്തിക മാന്ദ്യത്തിന് കാരണം സർക്കാർ ജീവനക്കാർക്ക് നൽകാതെ തടഞ്ഞുവെച്ചിരിക്കുന്ന ലക്ഷങ്ങളുടെ കുടിശ്ശികയാണെന്ന് ഭദ്രകുമാർ ആരോപിച്ചു. 20% ക്ഷാമബത്ത പൂർണ്ണമായും നൽകുക, 45 ദിവസത്തെ ശമ്പളം പരിധിയില്ലാതെ ബോണസ് നൽകുക, കഴിഞ്ഞ ശമ്പള പരിഷ്കരണം കുടിശ്ശിക സഹിതം നടപ്പാക്കുക എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ചു. FETO സംസ്ഥാന പ്രസിഡന്റ് AJ Sreeni, P Rajeev, Murali Kenoth, KK Rajesh, C Sivasankaran എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.